Mathew കുഴലിൻ്റെ ഒരു ട്രിക്ക് കാണണേ. ബോസ് സതീശനെ പിന്തുണയ്ക്കാൻ ഒരു നൈസ് നമ്പറുമായി ഇന്നിപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ എൻട്രി ചെയ്തു. ഏത് പഴയ കുഴൽ തന്ത്രം തന്നെ. ആ പി വി സി തന്ത്രം കൊണ്ടുവന്ന് ഇറക്കിയാൽ ഈ നാട്ടിലുള്ള മുഴുവൻ പേരും ചാക്കിനകത്താകുമെന്നാണ് കുഴലൻ ധരിച്ചിരിക്കുന്നത്. കുഴലിനെ ജയിപ്പിച്ചതേ അക്കിടി പറ്റിയെന്ന് ആ നാട്ടുകാർ വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് കുഴൽ അടുത്ത തവണത്തേക്ക് കൂടി താൻ മിടുക്കനാണ്, യോഗ്യനാണ്, അതിന് സതീശ തമ്പ്രാനെ പ്രസാദിപ്പിക്കാൻ തരൂരിനെ വന്ന് വിദഗ്ധമായി അങ്ങ് തള്ളിപ്പറഞ്ഞു.
Mathew Kuzhalnadan ഒരു യുവ എം എൽ എ ആണ്, പോസിറ്റീവ് പൊളിറ്റിക്സിന്റെ ആളാണെന്ന് ഞാൻ ബിലീവ് ചെയ്തു ബിലീവ് ചെയ്തു തരൂര് പറഞ്ഞ ആ കാര്യത്തിൽ സ്വീകാര്യം എന്താണ്?
നൂറ് ശതമാനം നൂറ് ശതമാനം.
ഇതിനകത്ത് രാഷ്ട്രീയത്തിന് അതി വിധേ അതീതമായി നമ്മളൊരു പൊതുവികസന കാഴ്ചപ്പാടിൽ കേരളത്തിൽ എല്ലാവരും ഏവരും ഒന്നിച്ചു നിൽക്കണമെന്നുള്ള നിലപാടാണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ഇതിനകത്തുള്ള എന്താണ്, നമ്മൾ നെഗറ്റീവ് പൊളിറ്റിക്സിന്റെ ഭാഗമായി നിൽക്കുന്ന എം എൽ എ അല്ല മാത്യു കുഴൽനാടൻ എന്നാണ് എന്റെ ഒരു ശുഭാപ്തി വിശ്വാസം.
യാ, ഫെയർ ഇനഫ്.
അപ്പൊ ഇതിനകത്തുള്ള ആർഗ്യുമെന്റ്സ് എങ്ങനെയായിരിക്കും കേരളത്തിന്റെ പൊതു പുരോഗതിക്ക് ഗുണകരമായിരിക്കും ഗുണകരമായിരിക്കും.
അതാണ് ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ കെ
പക്ഷേ പക്ഷെ പ്രതിപക്ഷം എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? കേരളത്തിൽ ഒരു ചുക്ക് നടക്കുന്നില്ല, കേരളത്തിൽ അങ്ങനെയല്ല, ഇതെല്ലാം തെറ്റിദ്ധരിപ്പിക്കുന്ന കണക്കാണ്, അങ്ങനെയുള്ള ആർഗ്യുമെന്റ്സ് ആണ് നടത്തുന്നത്. ഒരു നല്ല നല്ലതാണ്, പോസിറ്റീവായ ഡിബേറ്റ് അല്ലേ വേണ്ടത്?
അതെ, ഞാൻ അതിൻ്റെ വ്യത്യാസം പറഞ്ഞുതരാം. സി, നമ്മൾ ഇതുകൊണ്ട് ഇതുകൊണ്ടെല്ലാമായി നമ്മൾ നമ്പർ വൺ ആയി എന്ന് പ്രചരിപ്പിച്ചാൽ നമ്മുടെ ഈ അച്ചീവ്മെന്റ് ഇത്രേ ഉള്ളൂ ധരിക്കും.
ഒന്നും നടക്കുന്നില്ല എന്ന് പ്രചരിപ്പിച്ചാലോ?
നോ, we have miles.
ഒന്നും നടക്കില്ലെന്ന് പ്രചരിപ്പിച്ചാലോ?
അല്ല, ഇത് കേക്ക്, അങ്ങനെ പറയുന്നില്ല. We have miles to go before I sleep എന്നുള്ള പ്രിൻസിപ്പിളാണ് നമ്മുടെ കേരളത്തെ സംബന്ധിച്ച്. യുവാക്കളുടെ ഒഴുക്ക് എല്ലാം നമുക്കറിയാം, ഇഷ്യൂസും പ്രോബ്ലംസും എല്ലാം നമുക്കറിയാം. അപ്പോൾ നമ്മൾ ഇതുകൊണ്ടെല്ലാമായി നമ്പർ വൺ ആയി എന്നുള്ള സ്റ്റേറ്റ്മെന്റ് കള്ളം പറയരുതെന്നുള്ളതാണ് എൻ്റെ പോയിന്റ് നമ്പർ വൺ. അതാ അല്ലാണ്ട് ഒന്നും നടന്നിട്ടില്ല എന്ന് ഞാൻ പറയാനാണ്. ഞാൻ പറഞ്ഞല്ലോ, കെ എസ് ഇ ബിയെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം, റവന്യൂ ഡിപ്പാർട്ട്മെന്റ് വർക്കിനെ നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാം, എൽ എസ് ജി ഡിയുടെ വർക്കിനെ നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാം. കാരണം അവരുടെ വർക്ക് കൊണ്ടാണ് ഈ സൈറ്റേഷൻ വന്നത്. ആ സൈറ്റേഷൻ വന്നില്ല എന്ന് ഞങ്ങൾ ആരെയും പറഞ്ഞു, കേരളത്തെ റെഫർ ചെയ്തില്ല എന്ന് ഞങ്ങൾ ആരെയും പറഞ്ഞു, വി ഡി സതീശൻ പറഞ്ഞു. No, he will never say like that. അത് വന്നു അവരുടെ department, but that doesn't mean we emerge as number one. അത് പറയരുത്, അത് മിസ്ലീഡിംഗ് ആണ്, അത് പൊളിറ്റിക്കലാണ്, അത് അത് രാഷ്ട്രീയ പ്രചരണത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, ഓണസ്റ്റി ഉള്ളതല്ല. ഇപ്പം നിങ്ങൾ പറഞ്ഞ പോസിറ്റീവ് പൊളിറ്റിക്സിന്റെ ഭാഗമല്ല. That is a narrative setting, that is befooling people. ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ അതിനെ എക്സ്പോസ് ചെയ്യുന്നത്.
ഇല്ല, ആ കബളിപ്പിക്കലിന് കബളിപ്പിക്കലിന് തരൂര് കൂട്ടുനിന്നൊന്നാണ്.
I hope you നിങ്ങൾ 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 ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ ആർഗ്യൂ ചെയ്യുന്ന പോലെ ആർഗ്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ I am happy to answer.
ആ ചോദ്യത്തിനോട് മറുപടി പറയണം കുഴൽനാടൻ. അങ്ങനെ കബളിപ്പിക്കലാണെങ്കിൽ
അല്ലെങ്കിൽ നിങ്ങളുടെ ആർഗ്യുമെന്റിനെ നമുക്ക് ബൈ ആയിരിക്കും, ഒരു ബുദ്ധിമുട്ടുമില്ല. You are you are fairly arguing your case, it's very good argument. ഒന്നും നടക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. I am bound to say the Kerala is improving, no doubt, but that doesn't mean we are rank number one. അത് പൊളിറ്റിക്കലാണ്, അവിടെയാണ് പ്രശ്നം.
രാഷ്ട്രീയ ക്വസ്റ്റിന് ഇപ്പോഴും കുഴൽനാടൻ മറുപടി പറഞ്ഞില്ല.
അതെന്താ അത്?
ഇപ്പൊ ഇപ്പം സർക്കാരിനെ സംബന്ധിച്ച നേട്ടങ്ങളെ സംബന്ധിച്ച് സർക്കാർ തുടർച്ചയായി പറയുന്നുണ്ട്. പുതുമയുള്ള കാര്യമല്ല, ഇത് പറയും, ഭരിക്കുന്ന സർക്കാർ പറയും.
ഭരിക്കുന്ന പറയും.
ഇപ്പൊ ഈ പറഞ്ഞ വിവാദത്തിൽ തുടക്കം കുറിച്ച് തരൂരിന്റെ ഒരു ലേഖനമാണല്ലോ. തരൂരിന്റെ ലേഖനത്തെ സംബന്ധിച്ച് അദ്ദേഹം ഈ പറഞ്ഞ ഡേറ്റകൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടോ? അദ്ദേഹം ഈ വിവാദം ഉണ്ടാക്കിയതാണോ? അത് അദ്ദേഹം താൻ തെറ്റുപറ്റിയെന്ന് അങ്ങ് അംഗീകരിക്കുന്നുണ്ട്. തരൂര് തെറ്റുപറ്റി തിരുത്തണം.
അല്ല, ഞാനത് വളരെ എൻ്റെ അതിനെ സംബന്ധിച്ചുള്ള നിലപാട് വളരെ കൃത്യതയോടുകൂടി ഞാൻ പറഞ്ഞു. തരീ തരൂർ കോട്ട് ചെയ്തത് രാജീവ് പറഞ്ഞ ഫാക്ട്സ് ആണ്.
അത് രണ്ടാമത്തെ ഭാഗമാണ് ആ ലേഖനം.
അല്ല, അത് അത് ഒന്നാമത്തെ ഭാഗം, അതൊന്നാമത്തെ ഭാഗം.
ഇല്ലേ? ആ രണ്ടാമത്തെ ഈ പറഞ്ഞ ഗ്ലോബൽ ആ അതെ ആ ഭാഗം.
രണ്ടാമത്തെ രണ്ടാമത്തെ ഭാഗമാണ് എക്കോസിസ്റ്റത്തിൻ്റെ തന്നെ. എക്കോസിസ്റ്റത്തെ സംബന്ധിച്ച് ഒരു according to me in my humble opinion, ആ നിലയിൽ ഒരു റെഫറൻസ് അല്ലെങ്കിൽ ആ നിലയിൽ ഒരു ഒബ്സർവേഷൻ നടത്താവുന്ന ഗ്രോത്ത് കേരളം ഉണ്ടാക്കിയിട്ടില്ല.
ഇതാണല്ലോ സതീശനും ആഗ്രഹിക്കുന്നത്. ഇതുവരെ ഒരു പട്ടിക്കുട്ടി പോലും എന്നെ സഹായിക്കാൻ വന്നില്ല എന്ന ആക്ഷേപം നിലനിൽക്കുമ്പോഴാണ് തനി നയൻ വൺ സിക്സ് ഉടായിപ്പ് തന്നെ നേരിട്ട് രംഗത്തിറങ്ങിയിരിക്കുന്നത്. കാര്യം ഈ കള്ളത്തെ ന്യായീകരിക്കാൻ വേണ്ടി ആർക്കേ കഴിയത്തുള്ളൂ? ബ്ലഡ് തന്നെ ഉടായിപ്പായിട്ടുള്ള ഒരു വ്യക്തിക്ക് മാത്രമല്ലേ കഴിയൂ. അങ്ങനെ അടിമുടി ഉടായിപ്പായിട്ടുള്ള വ്യക്തി ഇന്നിപ്പോ കേരളം വ്യവസായ സൗഹൃദമല്ല എന്ന് വരുത്തി തീർക്കാൻ ഒരു പുതിയ നമ്പർ, സാധാരണഗതിയിൽ ആധികാരികമായാണ് പറയുന്നതെങ്കിൽ ഇപ്പോൾ സിമ്പിളായിട്ടാണ്, കേരളം വ്യവസായ സൗഹൃദമല്ല, രാജീവ് പറയും പോലെയൊന്നും അല്ല. അത് നമ്മൾ നമ്മൾ ഇതിനെയൊക്കെ എടുത്ത് ഉയർത്തിക്കാട്ടാൻ ശ്രമിച്ചാൽ പിന്നെ നമ്മളവിടെ നിന്നു പോകില്ലേ? Miles to go before we sleep എന്ന് പറയുന്നത് പോലെ നമുക്ക് ഇനി യാത്ര ചെയ്യാനുണ്ട്. ഇതൊക്കെ വെറുതെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയുള്ള പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണെന്നൊക്കെ നമ്മുടെ നാട്ടിലെ സംഘികൾ ഇറക്കുന്നൊരു പതിവ് തന്ത്രമുണ്ട്. അതായത് ചിലരെയൊക്കെ കൺവിൻസ് ചെയ്യിക്കാൻ വേണ്ടി നമ്മൾ ആധികാരികമായി പറയരുത്, അവരോട് നമ്മൾ എന്ത് ചെയ്യണം? സോഫ്റ്റായിട്ട് സംസാരിക്കണം. നമ്മുടെ ഉദ്ദേശം വിഷം ഇഞ്ചക്ട് ചെയ്യുന്നു എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകാതെ സംസാരിക്കണം. ആ ഒരു തന്ത്രമാണ് ഇപ്പോൾ അടിമുടി പൊളിഞ്ഞിരിക്കുന്നത്. അതിനിപ്പോ സി പി എം സംസ്ഥാന സമിതി അംഗമായിട്ടുള്ള കെ അനിൽകുമാർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പി വി സി കുഴലിനെ അങ്ങ് തൊലച്ചിട്ടുണ്ട്. ആ പോസ്റ്റ് ദേ ഇങ്ങനെയാണ്: Mathew Kuzhalnadan M L A സ്വയം വിഡ്ഢിയായത് കാണുക. ഒരു പത്രസമ്മേളനം. പി രാജീവിനെതിരെയാണോ? അല്ല. കേരളത്തിനെതിരെ. കേരളം നിക്ഷേപ സൗഹാർദ്ദത്തിൽ മുന്നിലെത്തിയില്ല എന്ന് വാദിക്കുന്നു. ഒരു വിവരാവകാശ രേഖ ഹാജരാക്കുന്നു. കുഴൽനാടൻ പറയുന്നത് ശ്രദ്ധിക്കണേ. നിക്ഷേപ സൗഹൃദമെന്ന റാങ്കിംഗ് നിർത്തി. ഓ, എന്നിട്ട് നിക്ഷേപകരെ ഇന്റർവ്യൂ ചെയ്യും. ആര്? കേന്ദ്ര സർക്കാർ തന്നെ. എന്നിട്ട് എന്നിട്ട് നാല് കാറ്റഗറിയാക്കും. ആരെ? സംസ്ഥാനങ്ങളെയും കേന്ദ്രഭരണ പ്രദേശങ്ങളെയും. ഏതൊക്കെ? Top achiever, achiever, fast moving, aspirants. അപ്പോൾ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളെയും കേന്ദ്രഭരണ പ്രദേശങ്ങളെയും നാലായി റാങ്കിംഗ് നടത്തും. റാങ്കിംഗ് ഇല്ല എന്ന് കുഴൽനാടൻ. കൊള്ളാം മിസ്റ്റർ കുഴൽനാടൻ, താങ്കൾ പറഞ്ഞ നാല് കാറ്റഗറിയിൽ ഏതിലാണ് കേരളം? ഉത്തരമുണ്ടോ? കഴിഞ്ഞ വർഷം ആസ്പിരന്റ് ആയിരുന്നു. അതായത് ആദ്യ മൂന്ന് കാറ്റഗറിയിൽ ആദ്യത്തെ പതിനാല് സംസ്ഥാനങ്ങളല്ലേ, നമ്മൾ പതിനഞ്ച്. ഈ വർഷമോ ആദ്യത്തെ മൂന്നിൽ തന്നെ നാം എത്തി. അതിൽ ഒന്നാമത്തെ കാറ്റഗറിയായ ടോപ്പ് അച്ചീവറിൽ കേരളം എത്തി. അത് കുഴൽനാടൻ സമ്മതിക്കുമോ? ഒറ്റ ചോദ്യം, കുഴൽനാടൻ പറഞ്ഞ നാല് കാറ്റഗറിയിൽ കേരളം എവിടെയാണ്? ടോപ്പ് അച്ചീവർ അല്ലേ?
അല്ലെങ്കിൽ മറ്റെവിടെയാണ് കുഴൽനാട? മുമ്പ് ടോപ്പ് അച്ചീവറിൽ ആന്ധ്രാപ്രദേശ് ഇടം പിടിച്ചിരുന്നു, അവർ താഴേക്ക് പോയില്ല. എന്നാൽ നാലാമത്തെ വിഭാഗത്തിൽ നിന്ന് കേരളം ഒന്നാം വിഭാഗത്തിലേക്ക് കയറി. അത് നമുക്ക് അഭിമാനമല്ലേ? ആഘോഷിക്കണ്ടേ? ഇതാണ് അനിൽകുമാർ സോഷ്യൽ മീഡിയയിലൂടെ ട്രോളിക്കൊണ്ട് ചോദിച്ചിരിക്കുന്ന ചോദ്യം. സ്വാഭാവികമായിട്ടും ഒരു നാടിനെ ഇകഴ്ത്താൻ വേണ്ടി കോൺഗ്രസ്സുകാർ തറ്റുടുത്തിറങ്ങിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ശശി തരൂരിൻ്റെ ലേഖനം. ആ ലേഖനം തെറ്റാണെന്ന് വരുത്താൻ പരിശ്രമിക്കുകയാണ്. സതീശ അടിമകൾക്ക് ഇപ്പോൾ അത് വരുത്തി തീർക്കണം. പ്രത്യേകിച്ച് എറണാകുളം കേന്ദ്രീകരിച്ച് അടുത്ത തവണ ഭിക്ഷാന്തേഹിയായിട്ട് സതീശന്റെ പിന്നാലെ നടന്ന് ഇരന്നാലേ ഉടായ്പ കുഴലിനൊക്കെ ചിലപ്പോൾ സീറ്റ് കിട്ടുന്ന അവസ്ഥയുണ്ടാകും. സീറ്റ് കിട്ടിയിട്ടും വലിയ കാര്യമൊന്നുമില്ല, ഇത്തവണ കണ്ടറിയാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും കേരളത്തെ വ്യവസായ സൗഹൃദമല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഒരു തരികിട നമ്പറുമായിട്ട് വന്ന കുഴൽനാടൻ ആകെ കൂടെ തേഞ്ഞു എന്ന് പറഞ്ഞാൽ മതി. ചോദ്യങ്ങൾ നേർക്കുനേർ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ വിശദീകരണമൊക്കെ ഗംഭീരമാണ്. ഒരു രൂപയിൽ നിന്ന് പത്ത് രൂപ നേടിയാൽ അത് ആയിരം മടങ്ങ് വളർച്ചയാണ്. ഇത് കേന്ദ്ര സർക്കാരിനെ ഒന്ന് വിളിച്ച് പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ അവർ ഈ മാനദണ്ഡം ഒന്ന് മാറ്റിയേനെ. ഈ നാട്ടിൽ വ്യവസായ സൗഹൃദം എന്ന നിലയ്ക്ക് കേന്ദ്ര സർക്കാരിന്റെ ടോപ്പ് അച്ചീവറായി കേരളം മാറിയിട്ടുണ്ടെങ്കിൽ അത് ആഘോഷിക്കേണ്ടതുണ്ട്. ഈ നാട് അതിനെ വലിയ പ്രചാരം കൊടുക്കും. അതൊന്നും കൊടുക്കല്ലേ, അതൊക്കെ കൊടുത്താൽ നമ്മൾ അവിടെ നിന്നുകൊള്ളൂ. അപ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്യാം. ഈ കോപ്പി അടിച്ചത് കയ്യോടെ പിടിച്ച സമയത്ത് അത് കൊടുക്കല്ലേ, ഡീബാർ എന്ന് പറഞ്ഞ് കാല് വീണ് കരഞ്ഞ ആ കുഴലിന് ഓർമ്മയുണ്ടോ? ആ കരച്ചിലിന് പോലും കേൾക്കാതെ അത് കൊണ്ടുവന്ന് കൃത്യമായി റിപ്പോർട്ട് ചെയ്ത് കുഴലിനെ ഡീബാർ ചെയ്യിച്ചെങ്കിലും പിന്നീട് എവിടെ മുങ്ങി നടന്ന് പല സർട്ടിഫിക്കറ്റുമായിട്ട് പൊങ്ങിയില്ലേ? അതുപോലെയല്ല കേരളം ടോപ്പ് അച്ചീവറിലായിരിക്കുന്നത്. എവിടെയോ മുങ്ങി നിന്ന് താനൊരു ടോപ്പ് അച്ചീവറെന്ന് കുഴൽ അവകാശപ്പെടും പോലെ അല്ല കേരളം ഇന്നിപ്പോൾ കാണുന്ന രീതിയിൽ വ്യവസായ സൗഹൃദത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയത്. നല്ല പോലെ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് എല്ലാ പരീക്ഷകളും നേരായ വഴിയിലൂടെ വിജയിച്ചാണ് അങ്ങെത്തിയത്. അതുകൊണ്ട് ഉടായ്പിലൂടെ കടന്നുകൂടുന്നവർക്ക് ഇതൊക്കെ ചിലപ്പോൾ അങ്ങോട്ട് മനസ്സിലാകണമെന്നില്ല. കാര്യം ഉടായ്പകൾ മാത്രമേ നമുക്ക് മനസ്സിലാകുള്ളൂ. ഏതുപോലെ സതീശൻ അടിക്കുന്ന ഉടായ്പകൾ മാത്രമേ നമുക്ക് മനസ്സിലാകുള്ളൂ. തരൂർ പറയുന്ന സ്ട്രെയിറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അത് നമുക്ക് തെറ്റാണെന്ന് തോന്നുന്നത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ആ രക്തം അടിമുടി ഉടായ്പായതുകൊണ്ടാണെന്ന് പറയേണ്ടി വരികയാണ്.